ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളുകളാണ് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ക്രമാനുഗതമായ ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഞാനിന്ന് ഒരു യാത്ര കഴിഞ്ഞിട്ട് ഒരു മീറ്റിങ്ങിന് പോയിട്ട് വന്നതാണ്. കണ്ടില്ലേ, ഞാൻ ടൈയെ കെട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഡ്രസ്സ് പോലും മാറാനുള്ള ഒരു മനസ്സെനിക്കുണ്ടായിരുന്നില്ല. കാരണം അറിഞ്ഞ ആ വസ്തുത, അറിഞ്ഞ യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തിക്കാനുള്ള വ്യഗ്രതയിലാണ് ഞാൻ. എൻ്റെ മനസ്സ് തേങ്ങുകയാണ്. കാരണം നമുക്കറിയാം, ദൈവം ചിലർക്ക് സങ്കടങ്ങൾ നൽകുമ്പോൾ സങ്കടങ്ങളിങ്ങനെ വാരിക്കോരി നൽകും. സന്തോഷം നൽകുമ്പോൾ അല്ലെങ്കിൽ സമാധാനം നൽകുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവുമായിരിക്കാം. എപ്പോഴും ദൈവം അവരെ കനിഞ്ഞ് അനുഗ്രഹിക്കാറുണ്ടല്ലേ. പക്ഷേ ചിലരുടെ ജീവിതത്തിൽ ദൈവം സങ്കടമാണ് നൽകുന്നതെങ്കിൽ ആ സങ്കടത്തിന് ഒരു അറുതി ഉണ്ടാവുകയില്ല. സങ്കടം ഇങ്ങനെ വാരിക്കോരി നൽകി സ ഒരു കുഴിയിൽ നിന്ന് വേറെ കുഴിയിലേക്ക്, ഒരു രോദനത്തിൽ നിന്ന് വേറെ പൊട്ടിക്കരച്ചിലേക്ക് അങ്ങനെ പോകുന്ന ചില ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങൾ അത് അവർക്ക് ഒന്നും അറിയാതെ അവരുടെ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള തീർത്തും നിഷ്കളങ്കരായിട്ടുള്ള അവർക്ക് മറ്റു ചിലരാണ് ആ സങ്കടങ്ങൾ, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ആ സങ്കടങ്ങൾ നൽകുന്നത് എങ്കിലോ എത്രമാത്രം നമുക്ക് ദുഃഖമായിരിക്കും അല്ലേ. നമുക്കൊരിക്കലും നമുക്കൊരു സഹിക്കാനായിട്ട് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയാണ് ഈ ഇമ്മാനുവലിൻ്റെ കഥ സംഭവിച്ചു പോയത്. ഇമ്മാനുവലിനെ ഞാൻ പരിചയപ്പെട്ടത് നമ്മുടെ മൂവാറ്റുപുഴയിൽ വെച്ചിട്ടാണ്. Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ ഇമ്മാനുവലിനെ ഞാൻ കാണുകയും പരിചയപ്പെടുകയും സംസാരിക്കുകയും ചെയ്തത്. ഞാൻ എൻ്റെ കൂടെ മീറ്റിങ്ങിനുണ്ടായിരുന്ന രണ്ട് മൂന്ന് പേരെ ബസ് സ്റ്റോപ്പിൽ, I mean bus സ്റ്റാൻഡിൽ വന്നിട്ട് അവരെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു ഞാൻ മൂവാറ്റുപുഴയിൽ. അവർ ബസ് കയറി പോയ സമയത്ത് ഞാൻ നോക്കി, അവരുള്ള സമയത്ത് തന്നെയായിരുന്നു. രണ്ട് മൂന്ന് ബസ്സുകൾ വന്നപ്പോൾ ഈ ബസ് തൊടുപുഴയ്ക്ക് പോകുമോ, ഈ ബസ് തൊടുപുഴയ്ക്ക് പോകുമോ വരുന്ന ഓരോ ബസ്സുകളിലെ നോക്കിയിട്ട് ഒരാൾ അവിടെ നിന്നിട്ട്, ഒരു മെലിഞ്ഞ ഒരു വ്യക്തി അവിടെ നിന്നിങ്ങനെ വിളിച്ചു ചോദിക്കുകയാണ്, ഈ ബസ് തൊടുപുഴയ്ക്ക് പോകുമോ, ഈ ബസ് തൊടുപുഴയ്ക്ക് പോകുമോ എന്ന്. ആരും വലിയ എന്താ പ്രതികരണമൊന്നും നൽകുന്നില്ല. ചിലർ പറയുന്നുണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. അയാൾ വീണ്ടും തപ്പിത്തടഞ്ഞ് വീണ്ടും അടുത്ത ബസ് വരുമ്പോൾ വളരെ വേഗം ആ സ്റ്റിക്കുണ്ട്, അവരുടെ വാക്കിംഗ് സ്റ്റിക്കുണ്ട്, എക്സ്ക്യൂസ് മീ, ആ വാക്കിംഗ് സ്റ്റിക്കുമായിട്ടാണ് അയാൾ ഓരോ ബസ് വരുമ്പോഴേക്കും അവിടേക്ക് അതിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് മൂന്ന് നാല് ബസ് വന്ന് പോയി. അപ്പോൾ എനിക്ക് എന്തോ വളരെയേറെ ഹൃദയത്തിന് വളരെയേറെ ദുഃഖം തോന്നി, സങ്കടം തോന്നി. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ബസ് വരുമ്പോൾ എവിടെ നിന്നോളൂ, ചേട്ടന് തൊടുപുഴയ്ക്കല്ലേ പോകേണ്ടത്, തൊടുപുഴ ബസ് വരുമ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങേ ഞാൻ തൊടുപുഴ ബസ്സിലേക്ക് ആയിക്കോളാം, ഇവിടെ ഇരുന്നോളൂ, ഇപ്പോൾ തൽക്കാലം ശാന്തമായി ഇവിടെ ഇരിക്കൂ, അതിനുശേഷം ബസ് വരട്ടെ എന്ന് പറഞ്ഞു. കാരണം ഞാൻ അവിടെ തിരക്ക് ഉണ്ട്, പക്ഷേ എന്നാൽ അത്രയേറെ തിരക്കുള്ള ഒരു സമയമായിരുന്നില്ല അത്.
അപ്പോൾ ഇമ്മാനുവൽ എന്നുള്ള അയാളുടെ പേര് ഇമ്മാനുവലാണ്, അയാളുടെ വീട് തൊടുപുഴയാണ്, തൊടുപുഴയ്ക്ക് പോകുന്ന സ്ഥലത്താണ്, വാഴക്കുളം അടുത്താണ് അയാളുടെ സ്ഥലം. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് അനുകമ്പയോട് ചോദിച്ചു, അദ്ദേഹം അങ്ങേക്ക് കണ്ണ് അല്പം പോലും കാണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, എനിക്ക് കണ്ണിന് കാഴ്ചശക്തി തീർത്തും രണ്ട് കണ്ണുകളും നിർജ്ജീവമായിരിക്കുകയാണ്, എനിക്ക് കണ്ണിന് കാഴ്ചശക്തി തീരെ രണ്ട് കണ്ണിനും കാഴ്ചശക്തി ഇല്ല എന്ന്. ഞാൻ നോക്കി, വളരെ അത്യാവശ്യം നന്നായിട്ടാണ് വസ്ത്രധാരണം ചെയ്തിരിക്കുന്നത്, വളരെ നന്നായിട്ട്, വളരെ കാണാനൊക്കെ വളരെ സുമുഖനായിട്ടുള്ള ഒരാളാണ്. പ്രായം ഏകദേശം ഏകദേശ പ്രായമാണ് ഒരു നാൽപ്പത്തി എട്ട് വയസ്സിനോട് അടുത്താണ് പ്രായം അദ്ദേഹത്തിൻ്റേത്. നാൽപ്പത്തെട്ട് വയസ്സിനോട് അടുത്ത് പ്രായമുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ രണ്ടും, ഞാൻ പറഞ്ഞു കാഴ്ചശക്തി ഇല്ലാത്തയാളാണ്, പക്ഷേ വല്ലാത്തൊരു വല്ലാത്തൊരു ഭാവമാണ് ആ മുഖത്ത്, നമുക്ക് വിവേചിച്ചറിയാനായിട്ട് സാധിക്കും. ആ ഒരു പ്രത്യേക തരത്തിലുള്ള ഭാവമാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സങ്കടത്തോടു കൂടിയാണ് ഞാൻ ചോദിച്ചത്, താങ്കളുടെ കണ്ണുകൾ ജന്മനാ നഷ്ടപ്പെട്ടു പോയതാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ജന്മനായോ? എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ നിങ്ങളെക്കാൾ നന്നായിട്ട് കണ്ടുകൊണ്ടിരുന്നയാളാണ്. ഞാനൊരു അക്കൗണ്ടൻ്റാണ്, ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ് എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. മുപ്പത്തിരണ്ട് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് രണ്ട് കണ്ണ് നന്നായിട്ട് കാഴ്ച ഉണ്ടായിരുന്നയാൾ ഇപ്പോൾ എങ്ങനെയാണ് ഈ സ്ഥിതിയിലെത്തിയത്? പിന്നെ അയാൾ എങ്ങനെയാണ് അന്ധനായത്? ജന്മനാ, ഞാൻ ഓർത്ത് അദ്ദേഹം ജന്മനാ അന്ധനായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ചോദിച്ചു, അയ്യോ അത് അത്രയും പറഞ്ഞപ്പോഴല്ല പറഞ്ഞു, അതങ്ങനെയാണ്, ചില നീതിയുടെ അല്ലെങ്കിൽ വിധിയുടെ വിളയാട്ടം എന്ന് പറയില്ലേ, ദൈവം നമുക്ക് കരുതി വെച്ചിരിക്കുന്ന ചില സംഗതിയാണ്. ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊക്കെ സാറ് കേട്ടിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു, അത് ശരിയായിട്ട് ഞാൻ പ്രയോഗമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. കാരണം എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ നന്നായിട്ട് കാഴ്ചശക്തി ഉണ്ടായിരുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിരുന്ന ഞാൻ, എനിക്ക് ഈ ഗതി വന്നത് എൻ്റെ വിധി എന്നല്ലാതെ എന്ത് പറയാനാണ്. കാരണം ഞാൻ എൻ്റെ അമിതമായിട്ട് അതിന് ഏറ്റവും ഒരു കാരണം മാത്രമുള്ളൂ. സാറൊന്ന് കേട്ടിട്ടുണ്ടോ നമ്മുടെ ഈ ഭൂമിയിലെ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ എങ്ങനെ ഉണ്ടാകുന്നത്, ഈ സങ്കടങ്ങളൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടോ? അത് കനകം മൂലം കാമിനി മൂലം. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ മൂല ഉലകിൽ സുലഭം എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് അക്ഷരാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ഈ ദുഃഖം അല്ലെങ്കിൽ ഈ സങ്കടം, ഈ വലിയ പാതകം സംഭവിച്ച, അല്ലെങ്കിൽ എന്നെ അന്ധകാരത്തിൻ്റെ ഈ വലിയ നടു കയത്തിലേക്ക് എന്നെ തള്ളിയിട്ടത് എൻ്റെ ഭാര്യയായ ഷേർലി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ഭാര്യയായ ഷേർലി എന്ന് പറഞ്ഞ വ്യക്തിക്ക് എൻ്റെ കണ്ണിലേക്ക് അന്ധകാരം നിറച്ചു തന്നിട്ട് പുള്ളിക്കാരി എൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്നു പോവുകയുണ്ടായി. പക്ഷേ ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയില്ല. കാരണം ഞാൻ ഏറ്റവും കൂടുതലായിട്ട് എൻ്റെ ജീവിതത്തിൽ സ്നേഹിച്ചത് എൻ്റെ ഭാര്യയായ ഷേർലിയായിരുന്നു. പക്ഷേ എന്നിട്ടും അവരെനിക്ക് സമ്മാനിച്ചത് ഈ രണ്ട് കണ്ണുകളിലെ ഈ നിറഞ്ഞ അന്ധതയാണ്, നിറഞ്ഞ അന്ധകാര പരപ്പാണ്. ജീവിതകാലം മുഴുവനും ഇങ്ങനെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ജീവിക്കുവാൻ. മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം എനിക്കിപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായി എൻ്റെ ഈ ഞാനിപ്പോൾ ഇങ്ങനെ അന്ധനായി ജീവിച്ചു പോകുന്ന, ഏകദേശം ഇതുമായിട്ടങ്ങ് താതാത്മ്യപ്പെട്ട് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയാണ് എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല, എങ്ങനെയാണ് ഈ മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം ഭാര്യയാണ് അന്ധയാക്കിയത് എന്ന് പറഞ്ഞു.
അതെന്താണ് അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ എവിടുന്ന് പോയിട്ട് വരുന്നു, എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വിശ്വസിക്കുന്നയാളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയമാണ്. അവരെന്നെ ഇവിടെ കൊണ്ടാക്കും, മൂവാറ്റുപുഴയിൽ കൊണ്ടാക്കിയിട്ട് എനിക്ക് ഞാൻ ആരുടെയും ഔദാര്യത്തിന് അല്ലെങ്കിൽ ആരുടെയും സഹതാപത്തിനോ അനുകമ്പയ്ക്കോ സഹാനുഭൂതിക്കോ ഒന്നും നിൽക്കാറില്ല. ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ തനിച്ചാണ്, മിക്കവാറുമുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഞാൻ തനിച്ചാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തനിച്ചാണ് എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം മുതൽ നമ്മൾ പിന്നീട് നമുക്കെല്ലാം വളരെയേറെ നമുക്ക് ആ രീതിയിലേക്ക് ചെയ്യുവാനുള്ള, ആ രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു ഗട്ട്സ് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. കാരണം ജീവിതത്തിൽ നമ്മൾ തനിച്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ ധൈര്യമുണ്ടല്ലോ, നമുക്കുണ്ടാകുന്ന ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് എന്തും ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുമെന്ന് ഇമ്മാനുവൽ എന്ന് പറഞ്ഞ ആ നാൽപ്പത്തി എട്ടുകാരനോട് പറയുകയുണ്ടായി. അപ്പോൾ എനിക്ക് ക്യൂരിയോസിറ്റിയായി. കാരണം ഞാൻ ട്രാവൽ വിത്ത് സുനുവിനെ അറിയാം നിങ്ങൾക്ക്, ഞാൻ എപ്പോഴും കഥകളെ തിരക്കി നടക്കുന്നയാളാണ്, കഥകളെ അന്വേഷിക്കുന്നയാളാണ്. എങ്ങനെയാണ് ആകസ്മികമാണെങ്കിലും ആകസ്മികമല്ലെങ്കിലും സ്വന്തം ഭാര്യ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഭാര്യയുടെ പേര് ഞാനിവിടെ മായ്ക്കുന്നില്ല, മറയ്ക്കുന്നില്ല, ഷേർലി എന്ന് തന്നെയാണ്. ഷേർലി എന്ന് പറഞ്ഞ ഇമ്മാനുവലിൻ്റെ വൈഫ് എങ്ങനെയാണ് ഇമ്മാനുവലിനെ ഈ അന്ധകാര പരപ്പിലേക്ക് തള്ളിയിട്ടത് എന്നറിയാനുള്ള ജിജ്ഞാസയായിരുന്നു. ഞാൻ പറഞ്ഞു, താങ്കൾ അവിടെ ഇരിക്കുമോ, നമുക്കിപ്പോൾ തൊടുപുഴ ബസ് ഇപ്പോൾ അടുത്ത ബസ് വരുമായിരിക്കും, പക്ഷേ എനിക്ക് അങ്ങയുടെ എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള ആഗ്രഹമുണ്ട്. ഈ കണ്ണ് പിന്നീട് നിങ്ങൾ കാണിച്ചില്ലേ, എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് കാണിച്ചില്ലേ, ഇതിന് ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്തില്ലേ, മുപ്പത്തി ജന്മനാ അന്ധനല്ലായിരുന്നു, മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം ഭാര്യ കാരണം അന്ധത ലഭിച്ചു എന്ന് താങ്കൾ പറയുകയുണ്ടായി. പക്ഷേ പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അതിനൊന്നും ശ്രമിച്ചില്ലേ, അങ്കമാലി നമ്മളുടെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ പോലെയുള്ള വളരെ വലിയ ആശുപത്രികളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്കമാലി എന്തിരിക്കുന്നു, ഞാൻ ചെന്നൈയിലും ബാംഗ്ലൂരിലും അടക്കം ഞാൻ ഡൽഹി വരെ പോയിട്ട് വന്നതാണ് എൻ്റെ ഈ കണ്ണുമായിട്ട്. പക്ഷേ എൻ്റെ ഈ കണ്ണിൽ നമ്മൾ വലിയ അതിവീര്യമേറിയ ആസിഡ് കണ്ണുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ കണ്ണങ്ങ് ജ്വലിച്ചു പോവുകയല്ലേ, കണ്ണങ്ങ് കുഴിഞ്ഞു പോവുകയല്ലേ ചെയ്യുന്നത്. അതിൻ്റെ കൃഷ്ണമണികളും കോർണിയയൊക്കെ നശിച്ച് ഇല്ലാത്ത രീതിയിലേക്കായി പോവുകയല്ലേ. പിന്നെ ആ കണ്ണിന് നമുക്ക് പകരം വേറെ കണ്ണ് വയ്ക്കുക എന്നല്ലാതെ മാർഗമില്ല. ആ കണ്ണ് വയ്ക്കാൻ പോലും അതിന് ചില പരിമിതികളുണ്ട്. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട നേർവുകളും മറ്റു പലതും എല്ലാം അങ്ങ് ഉരുകി അങ്ങ് തീരുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്കങ്ങനെ ഉരുകി പോകുന്ന ഒരു കണ്ണിൻ്റെ കൃഷ്ണമണിയിലേക്ക് പിന്നീട് നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണ് വെച്ചാൽ തന്നെ അതൊരിക്കലും അത് പ്രായോഗിക തലത്തിലേക്ക് എത്താൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഒന്ന് കണ്ണ് ചിമ്മിയപ്പോൾ ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ ഉരുണ്ടു കൂടുന്ന ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വിഷമം വന്നു. അദ്ദേഹം അത്രമാത്രം ഹൃദയത്തിൽ അത്രമാത്രം വിഷ സങ്കടം നിറച്ചുകൊണ്ട്, അത്രമാത്രം വിഷമം നിറച്ചുകൊണ്ടാണ് ആ സംസാരത്തിൻ്റെ ഓരോ അക്ഷരങ്ങളിലും ആ ആ സ്ഫുടത നഷ്ടപ്പെട്ടിട്ട് അതിലൊരു ചെറിയ വിറയൽ വന്നിരുന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് എന്താ എങ്ങനെയാണ് സത്യത്തിൽ ഇത് സംഭവിച്ചത്, എന്താണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ ആളില്ലാത്ത സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടിരിക്കാമെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ഈ പറയുന്നത് മറ്റുള്ളവർ കേൾക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചെവിയിലേക്ക് അത് എത്താനായിട്ട് അദ്ദേഹം അത് ആഗ്രഹിക്കുന്നില്ല എന്നാണ് തോന്നിയത് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ എന്നാൽ നമുക്ക് അപ്പുറത്തേക്ക് കുറച്ച് അപ്പുറത്തേക്ക് മാറി അവിടെ ഒരു സീറ്റുണ്ട്, നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാമെന്ന് പറഞ്ഞു. Muvattupuzha K S R T C bus സ്റ്റാൻഡിനെ സംബന്ധിച്ചോളം അവിടെ കുറച്ച് പറഞ്ഞ് പോയ അല്ലെങ്കിൽ ഇരിപ്പിടങ്ങളില്ലാത്ത ഇരിപ്പിടങ്ങൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വല്ലാത്തൊരവസ്ഥയാണ്. ആൾക്കാർക്ക് വളരെ വലിയ സ്റ്റാൻഡാണ്, പക്ഷേ എങ്കിൽ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഒരു പ്രായമായ ആളുകൾക്കോ രോഗികൾക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് വിശ്രമിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആകെ തന്നെ രണ്ട് മൂന്ന് ബെഞ്ചേ ഉള്ളൂ. ആ ബെഞ്ചിലാണെങ്കിൽ തന്നെയാണെങ്കിലും ശരിയായിട്ടുള്ളതൊന്നുമല്ല, പലകകൾ ഇളകിയതും അത്തരത്തിലൊക്കെയുള്ള ബെഞ്ചാണ്. എങ്കിലും ഞങ്ങൾ ആ ഒരു അപ്പുറത്തേക്ക് പണി നടക്കുന്ന ഭാഗമാണ് അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ അവിടേക്ക് മാറി അദ്ദേഹവുമായിട്ടിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ എനിക്ക് ഒരു അമ്മയുണ്ട്, എൻ്റെ അമ്മയുടെ പേര് അച്ചാമ്മ എന്നാണ് എൻ്റെ അമ്മയുടെ പേര്. ഞാൻ കൂടാതെ അമ്മയ്ക്ക് മൂന്ന് പെൺമക്കളാണ്. ആ എൻ്റെ മൂത്തയാളാണ് മൂന്ന് പെൺമക്കളും. അവരെയൊക്കെ വിവാഹം കഴിച്ചയച്ചു. കോതമംഗലത്തും നമ്മുടെ ആറൂരും ആ പരിസര പ്രദേശങ്ങളിലൊക്കെയാണ് അയച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ അടുത്താണ്, ഒത്തിരി ദൂരമൊന്നുമല്ല. അവിടെയൊക്കെയാണ്. ഒരാൾ തൊടുപുഴയാണ്. അങ്ങനെയാണ് വിവാഹം കഴിച്ച് അയച്ചിരിക്കുന്നത്. ഞാൻ നാലാമനാണ്. ഞങ്ങൾ നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഞാൻ തൃശ്ശൂരുകാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് വിവാഹം കഴിച്ചത്. എൻ്റെ ഭാര്യയുടെ പേര് ഷേർലി എന്നാണ്. അപ്പോൾ അങ്ങനെ വിവാഹം കഴിച്ച് വീട്ടിൽ വന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എങ്കിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീയെ ഒരിക്കലും, എൻ്റെ അമ്മ നമ്മുടെ കൃഷിക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. എൻ്റെ അപ്പച്ചൻ മരിച്ചു പോയതാണ്. അപ്പം വീട്ടിലെ കൃഷിയും കാര്യങ്ങളും മറ്റുമൊക്കെ ആയിട്ട് നിഷ്കളങ്കിയായിട്ടുള്ള ഗ്രാമത്തിലുള്ള അതാണ്. ഞങ്ങളെല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ വീട്ടിൽ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത്, എല്ലാ കാര്യങ്ങളിലും അന്തിമ വാക്ക് എന്ന് പറഞ്ഞാൽ അമ്മച്ചിയാണ്. അമ്മച്ചിയോട് ചോദിക്കാതെ ഒരു കാര്യങ്ങളും പറയാറില്ല. എന്ത് കാര്യങ്ങളും, ഒരു കല്യാണത്തിന് പോകണം, ഒരു അടിയന്തരത്തിന് പോകണം, ഒന്ന് പുറത്ത് പോകണം, എന്തെങ്കിലും ഒരു ഫംഗ്ഷനുണ്ട്, ആരെങ്കിലും വീട്ടിൽ പോകണം, എല്ലാത്തിനും ഞങ്ങൾ അമ്മച്ചിയോട്, ഞങ്ങൾ അപ്പച്ചൻ മരിച്ചു ചെറുപ്പത്തിലേ മരിച്ചു പോയതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ് ഞങ്ങൾ ചിട്ടപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അമ്മച്ചിയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ തീരുമാനങ്ങളുടെ അവസാന വാക്ക്. എൻ്റെ വിവാഹത്തിന് കഴിക്കുന്ന സമയം വരെ അങ്ങനെയായിരുന്നു. വിവാഹശേഷം വന്നപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഒരിക്കലും അത് അംഗീകരിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം പുള്ളിക്കാരിക്ക് ആ അമ്മ അമ്മയെ വീട് വലിയ വിരോധമുണ്ടായിരുന്നു ചോദിച്ചാൽ അന്നും പുറമേ കാണിച്ചിരുന്നില്ലെങ്കിലും അമ്മയെ എപ്പോഴും ഈ കൂടുതൽ അധികാരങ്ങൾ അമ്മയ്ക്കാണ്, അമ്മയുടെ അധികാരങ്ങൾ തട്ടിയെടുക്കണം, ഞാനുള്ളപ്പോൾ എന്തിനാണ് ഒരു അമ്മയ്ക്ക് ഇത്രയും അധികാരങ്ങൾ കൊടുക്കുന്നത്, അവസാന വാക്ക് ഭാര്യയായി എൻ്റേതല്ലേ ആകേണ്ടത്, അതിന് പകരം ഈ പ്രായം ചെന്ന തള്ളയുടെ വാക്ക് എങ്ങനെയാണ് അവസാന വാക്കായി മാറുന്നത്, അങ്ങനെയുള്ള ചില ചെറിയ നിസ്സാരമായ ചില കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോഴും മിക്കവാറുമൊക്കെ വീട്ടിൽ വഴക്കുകളൊക്കെ ഉണ്ടാകുമായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളും ജനിച്ചു. അപ്പോൾ അമ്മ എല്ലാ സ്ഥലത്തേക്കും അമ്മയുടെ കണ്ണെത്തണം. കൃഷിയുണ്ട്, അത്യാവശ്യ സ്ഥലമുണ്ട്, റബ്ബറുണ്ട്, കൈതയുണ്ട്, കൊക്കോയുണ്ട്, അത്യാവശ്യ സ്ഥലമൊക്കെയുണ്ട്, വീട് അത്യാവശ്യമുണ്ട്, വീട്ടിൽ കോഴി കോഴിയുണ്ട്, ആടുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാത്തിൻ്റെയും നോട്ടം അമ്മയുടെ കയ്യിലാണ്. അമ്മയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അമ്മയാണ് വീട്ടിൽ എന്താണ് കറി വെക്കേണ്ടത്, എന്താണ് ഇന്ന് കാപ്പിക്ക് ഉണ്ടാക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം ആ ഒരു കീഴ്വഴക്കത്തിൽ വളർന്നു വന്നതായതുകൊണ്ട്, കാരണം അമ്മയാണ് നമ്മൾക്ക് അങ്ങനെ രീതിയിലേക്കായിരുന്നു. അതിനൊരിക്കലും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഭാര്യ വന്നപ്പോഴേക്കും അത് അങ്ങനെ ഉൾക്കൊണ്ട് പോകും. അവരുടെ വീട്ടിലാണെങ്കിലും ഓരോരുത്തരുടെ വീട്ടിലും ഓരോ സാഹചര്യങ്ങളാണല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അമ്മയാണ്. അപ്പോൾ ഭാര്യ വിവാഹത്തിന് ശേഷം അങ്ങനെ വന്നു അല്ലെങ്കിൽ അമ്മയെ മാറ്റി നിർത്തണമെന്നൊന്നും ഒരിക്കലും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതൊരു പക്ഷേ തോന്നിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെയൊക്കെ എനിക്ക് പ്രകാശത്തോടുകൂടി കണ്ണ് കണ്ട് എനിക്ക് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുമായിരുന്നു. കാരണം ഞാൻ അമ്മയെ ഒരിക്കലും വിലക്കിയില്ല. അമ്മ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അമ്മയ്ക്ക് ആ അവിടെ ഒരു തെറ്റുമുണ്ടായിരുന്നില്ല. അമ്മ എല്ലാ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളെല്ലാം എ ടു സെഡായിട്ട് അച്ചടക്കത്തോടു കൂടി അമ്മ ചെയ്യുമായിരുന്നു. പറമ്പിലെ കാര്യങ്ങളെല്ലാം അമ്മ ചെയ്യുമായിരുന്നു. റബ്ബർ വെട്ടാനുള്ളത് അമ്മ തന്നെ റബ്ബർ വെട്ടുമായിരുന്നു. പാലെടുക്കും, കൊക്കോ അമ്മ പൊട്ടിക്കും, അതിൻ്റെ പരിപ്പെടുത്ത് അമ്മ കൊടുക്കാനുള്ള സ്ഥലത്ത് അമ്മ കൊടുക്കും, കുരുമുളക് അമ്മ പറിക്കും, കാപ്പിക്കുരു അമ്മ പറിക്കും, അത് ഉണക്കും. എല്ലാ കാര്യങ്ങളും കോഴിക്കുഞ്ഞുങ്ങളെ അടയിരുത്തും, മീൻസ് മുട്ട വെച്ച് അടവിരുത്തും, കോഴിക്കുഞ്ഞുങ്ങളാകും. അതിൻ്റെ കാര്യങ്ങൾ, ആടിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മയാണ് നോക്കിയിരുന്നത്. എൻ്റെ ഭാര്യ തൃശ്ശൂർക്കാരിക്ക് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ അത്യാവശ്യം പഠിപ്പുള്ള പെൺകുട്ടിയാണ്, ഡിഗ്രി കഴിഞ്ഞതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അറിയത്തില്ലാത്തപ്പോഴത്തേക്കും അത് സ്വാഭാവികമായിട്ടും അറിയാത്ത ആൾക്കത് ഏറ്റെടുത്ത് നടത്താനായിട്ട് പറ്റില്ലല്ലോ. ഞാനിങ്ങനെ വലിച്ചു വാരി പറയുന്നതെന്ന് കരുതരുത്. ഒരു കുടുംബത്തിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ ചില സംഗതികൾ പറഞ്ഞാൽ മാത്രമേ അതിൻ്റെ ആ ഡെപ്ത്, അല്ലെ അതെന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഒരു വീട്, എങ്ങനെയാണ് ഒരു കുടുംബം, അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കുടുംബത്തിലെ ഇമ്മാനുവൽ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ ഷേർലിയെക്കുറിച്ചിട്ടാണെങ്കിലും അച്ചാമച്ചിയെക്കുറിച്ചിട്ടാണെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴേക്കും അമ്മയ്ക്ക് ചെറിയ ഒരു ചെറിയ അസുഖത്തിൻ്റെ സംഗതികളൊക്കെ വരുന്നുണ്ട്. അപ്പോഴെങ്കിലും അമ്മയൊന്ന് അടങ്ങിയിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എൻ്റെ ഭാര്യ. പക്ഷേ എൻ്റെ അമ്മ അടങ്ങിയിരുന്നില്ല. അമ്മ കൂടുതൽ കൂടുതൽ പ്രായത്തിൻ്റെ ആ ഒരു എല്ലാ വിഷമങ്ങളും വൈഷമ്യങ്ങളും മറക്കാനായിട്ട് അമ്മ വീണ്ടും വീണ്ടും ജോലിയിലേക്ക് വ്യാപൃതയാകുകയും വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്തപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് പിന്നീട് അത് ഈഗോയായി, പ്രശ്നമായി. ഈ ഇവർക്ക് അസുഖം വരുന്നില്ല, അസുഖം വന്നാലും അവരിയ്ക്കാൻ തയ്യാറാകുന്നില്ല, ഇവരെ എങ്ങനെയൊന്ന് ഒതുക്കിയിരുത്താം, ഇവരെല്ലാ കാര്യങ്ങളിലും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ ഇടപെട്ട് മുന്നോട്ട് പോവുകയാണെന്നുള്ള അസൂയ, കുശുമ്പ്, ജലസി, അല്ലെങ്കിൽ ആ ഒരു മാനസികത്തിൽ അങ്ങനെയുള്ള ആ ഒരു പ്രശ്നം എൻ്റെ ഭാര്യേനെ വല്ലാത്ത ബുദ്ധിമുട്ട്. ശരിയായിട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ അത് അഫക്റ്റ്. ഞാൻ പറഞ്ഞു സാരമില്ല, അമ്മയുണ്ടല്ലോ, അമ്മ മാനേജ് ചെയ്തോളൂ, നീ അത് നോക്കേണ്ട കാര്യമില്ല, നീ നിൻ്റെ കാര്യം നോക്കി നന്നായിട്ട് വീട്ടിലെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി പോയാൽ മതി, അമ്മ കാര്യങ്ങൾ ചെയ്യുന്ന ചെയ്യട്ടെ, കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നല്ല കാര്യത്തിലാണ് പറഞ്ഞത്. പക്ഷേ ഭാര്യയ്ക്കൊരിക്കലും അത് അംഗീകരിക്കുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അവരുടെ ഉള്ളിൽ പകയും വിദ്വേഷവും സ്പർദ്ധയുമൊക്കെ ഇങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഭാര്യയ്ക്ക് എന്നേക്കാൾ പ്രായക്കുറവാണ്. അദ്ദേഹം അവൾക്ക് ഒരു ഞങ്ങൾ തമ്മിൽ ആറ് വയസ്സിന് വ്യത്യാസമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവം ഒരു സമയത്ത് അമ്മയ്ക്ക് കണ്ണിന് ചെറിയ പ്രശ്നം വന്നു. കണ്ണിന് ചെറിയ ഇറിറ്റേഷൻ പോലെ വന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി പോയപ്പോൾ എന്താണ് തന്നത്? കണ്ണിനകത്ത് ഒഴിക്കാനുള്ള തുള്ളിമരുന്നുകളാണ് തന്നത്. തുള്ളിമരുന്നുകൾ രണ്ട് കണ്ണിലും രാവിലെയും വൈകുന്നേരം മരു തുള്ളി തുള്ളിമരുന്ന് ഇറ്റിച്ച് കൊടുക്കാനായിട്ട് തന്നിരുന്നു. അപ്പോൾ ആ തുള്ളിമരുന്ന് നമ്മൾ ഇറ്റിച്ച് കൊടുക്കുമ്പോഴേക്കും അത് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് പിന്നെ ഓക്കെ ആകും. അപ്പോൾ അതിനൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, ഈ തുള്ളി മരുന്നിന് കിട്ടി ഈ നമ്മൾ സാധാരണഗതിയിൽ ഈ മരുന്നുകൾ വാങ്ങിക്കുമ്പോൾ പല പല രീതിയിലേക്കുള്ള മരുന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഒരു പിന്നെ ഈ ഗ്ലാസിൻ്റെ തരത്തിലുള്ള ഒരു ഡബ്ബയാണ് അതിനകത്ത്. അതിനകത്ത് മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു ട്യൂബ് പോലെ സംഗതിയുണ്ട്. അതല്പം പിന്നെ കട്ടിയുള്ള സംഗതിയാണ്. അപ്പോൾ എൻ്റെ ഭാര്യ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, പല പ്രാവശ്യം അങ്ങനെ നോക്കി ആലോചിച്ച് നോക്കിയിട്ട് അമ്മയുടെ ആ തുള്ളി, ഞാനത് കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, അമ്മയുടെ മരുന്നിനകത്ത് ഒരു ദിവസം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആ മാറ്റി ഞങ്ങളുടെ അവിടെ റബ്ബർ അടിക്കുമ്പോഴത്തേക്കും റബ്ബർ ഷീറ്റിന് വേണ്ടിയിട്ട് ആസിഡ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. വലിയ വീര്യമേറിയ ആസിഡാണ്. ആസിഡിൻ്റെ ഒരു കണ്ണിലേക്ക് ഒരു തുള്ളി വീണ് കഴിഞ്ഞാൽ കണ്ണ് കത്തി ഉരുകി ഇല്ലാതെയായി പോകുന്നൊരു ഒരു സംഗതിയാണ്. അപ്പോൾ ഈ മരുന്നിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ മരുന്ന് ഇച്ചിരി ഇറിറ്റേറ്റഡാണ്. കണ്ണിലൊഴിക്കുമ്പോൾ നീറ്റിലും പുകച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന ടൈപ്പുള്ളൊരു മരുന്നാണത്. അത് ആദ്യം ഒഴിക്കുമ്പോൾ രണ്ട് കണ്ണിലും ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് നേരം ഒന്ന് നീറ്റിലൊക്കെ ഉണ്ടാകും, പിന്നെ അത് ഓക്കെ ആകും. ആ രീതിയിലേക്കുള്ള ഒരു മരുന്നാണ്. അപ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ അമ്മയുടെ മരുന്നിൻ്റെ ആ കുപ്പിയിൽ മാറ്റിയിട്ട് അവർ ആ ചില്ല് കുപ്പിക്കകത്ത് ആ ഒഴിക്കേണ്ട കുപ്പിയിനകത്ത് നമ്മുടെ വീര്യമേറിയ ആസിഡ് നിറച്ച് വെക്കുകയാണുള്ളത്. അപ്പോൾ അമ്മയുടെ കണ്ണിൽ മിക്കവാറും മരുന്നൊഴിക്കുന്നത് പിന്നെ മകളുടെ അമ്മയുടെ ഞങ്ങളുടെ തന്നെ എൻ്റെ ജ്യേഷ്ഠ മൂത്ത ചേച്ചിയുടെ മകൻ അവിടെ താമസിക്കുന്നുണ്ട്, മകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ സമയത്തുള്ള സമയത്താണ്. അപ്പോൾ അവരിങ്ങനെ ഇറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരി, ബലമായിട്ടിങ്ങനെ അമ്മയുടെ കൈയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഇറ്റിച്ച് കൊടുത്ത് അങ്ങനെയാണ് പോകുന്നത്. രണ്ട് നേരം ഒഴിക്കും രാവിലെ. അപ്പോൾ അന്ന് സ്വാഭാവികമായിട്ട് പിന്നെ മരുന്നൊഴിച്ചു, കുഴപ്പമൊന്നുമില്ല. പിറ്റേ ദിവസം മരുന്നൊഴിക്കേണ്ട ആ സമയമായപ്പോൾ എനിക്ക് ചെറിയ കണ്ണിനകത്ത് ചെറിയൊരു തരിതരിപ്പ് പോലെ, ചെറിയ ഇറിറ്റേഷൻ പോലെ. അപ്പോൾ ഭാര്യ അപ്പുറത്തെവിടെയാണ് അറിയില്ല, മനഃപൂർവ്വം ഈ അമ്മയുടെ കണ്ണിലേക്കുള്ള കുപ്പി ഒഴിക്കാനുള്ളതിനകത്ത് ആസിഡ് നിറച്ച് വെച്ചിട്ട് പോയതല്ലേ. അപ്പോൾ പുള്ളിക്കാരി ആ ഭാഗത്തേക്ക് വന്നില്ല. കാരണം അമ്മയുടെ കണ്ണുകൾ കത്തി ഉരുകി ഇല്ലാതെയായി പോകുന്ന ആ സമയം, അല്ലെങ്കിൽ ആ സമയത്ത് പുള്ളിക്കാരി അവിടുന്ന് മാറി നിന്നതാണ്. അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ മാറി ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ സംഗതിയൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ രാവിലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ കൊച്ചേന്നാണ് എന്നെ വിളിക്കുന്നത്, കൊച്ചേ വന്ന് എൻ്റെ കണ്ണിൽ മരുന്ന് ഇറ്റിച്ച് തന്നിടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മച്ചി മരുന്ന് ഇറ്റിച്ച് തരാം, എനിക്ക് എൻ്റെ കണ്ണിൽ ചെറിയ തരിതരിപ്പ് പോലെയുണ്ട്, അത് ഞാനൊരു കാര്യം ചെയ്യട്ടെ, എൻ്റെ കണ്ണിലേക്ക് മരുന്നൊന്ന് ഇറ്റിച്ചതിന് ശേഷം അമ്മച്ചിക്ക് ഞാൻ ഒഴിച്ചു തരാം ആ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞാനപ്പോൾ എൻ്റെ പെങ്ങളുടെ മക മക്കളോട് പറഞ്ഞു, എടാ പിള്ളേരെ എൻ്റെ കണ്ണിലേക്കൊന്ന് ഒഴിക്കുക ഇതിനകത്ത്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, എടാ കൊച്ചേ നീറുന്ന മരുന്നാണ് കേട്ടോ, ഇച്ചിരി നീറ്റലും പുകച്ചിലും ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, അത് സാരമില്ല, ഞാൻ ഞങ്ങളിവിടെ ഇങ്ങനെ ഈ കവഞ്ചിയുണ്ട്, കവഞ്ചി എന്ന് പറഞ്ഞ ചാരു കസേരയാണ്, അവിടെ ചാരി കിടന്നപ്പോൾ എൻ്റെ അനന്തരവൻ, അവനോട് ഞാൻ പറഞ്ഞപ്പോൾ അവൻ്റെ കഴുത്തിങ്ങനെ പിടിച്ചിട്ട് കണ്ണ് വലുതാക്കിയിട്ട് ഈ ഈ ഒറ്റ സെക്കൻഡിൻ്റെ കാര്യം മതി, ഒന്നിറ്റിച്ചു അപ്പുറത്ത് പിടിച്ചപ്പോൾ എനിക്കെന്താണ് നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ അത്രയുമുള്ള ടൈം പോലും കിട്ടിയില്ല. അതിനകം എൻ്റെ രണ്ട് കണ്ണുകളിലേക്ക് ആസിഡിൻ്റെ തുള്ളികൾ തുള്ളികൾ പകർന്നു കഴിഞ്ഞിരുന്നു. രണ്ട് കണ്ണുകളും സ്പോട്ടിൽ തന്നെ. ഞാൻ അലറി വിളിച്ച് കരഞ്ഞു, ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. അപ്പോഴേക്കും ചോദിച്ചേട്ടാ എന്നാ പറ്റിയടാ കൊച്ചേ, എന്നാ പറ്റിയെന്ന് എൻ്റെ അമ്മച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അയ്യോ എൻ്റെ കണ്ണേ, എൻ്റെ കണ്ണ് നീറിപ്പോൾ, അയ്യോ നിനക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരാളുടെ അസുഖത്തിനുള്ള മരുന്ന് നിൻ്റെ കണ്ണിലേക്ക് എന്തിനാ ഒഴിക്കുന്നത്, വേഗം കണ്ണ് വെള്ളം ഒഴിച്ച് കണ്ണ് കഴുകുക, ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് നീറ്റലും വേദനയും ഒരു വല്ലാത്തൊരവസ്ഥയാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് പറമ്പിൽ നിന്ന് എൻ്റെ ഭാര്യ ഓടി വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു, എടി എൻ്റെ കണ്ണിൽ മരുന്ന് ഒഴിച്ചിട്ട് ഈ മരുന്ന് എനിക്ക് ഏക്കാത്താന്ന് തോന്നുന്നു, എന്തോ വല്ലാത്ത ബുദ്ധിമുട്ട്, എൻ്റെ കണ്ണ് എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും ഭാര്യയ്ക്ക് എന്ത് പറയണം, ബാക്കി നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്താണ് എങ്ങനെയായിരിക്കുമെന്നുള്ള കാര്യം. ഉടൻ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ നേരെ തന്നെ അങ്കമാലിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അപ്പോൾ എൻ്റെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നശിക്കുകയും അതിൻ്റെ നെറുകളും മറ്റൊക്കെ ഉരുകി ഇല്ലാതെയാവുകയും ചെയ്തിരുന്നു. ഞാൻ കൂടുതലായിട്ട് വിശദീകരിച്ചായിട്ട് പറയുന്നില്ല. അങ്ങനെ എൻ്റെ ഭാര്യ തന്ന സമ്മാനമാണ്. ആ സമ്മാനത്തിന് ശേഷം അടുത്ത ഒരു മാസത്തിന് ശേഷം കാര്യങ്ങൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോൾ സ്വന്തം തെറ്റിൻ്റെ പശ്ചാത്താപം കൊണ്ട് നിങ്ങൾ ഓർക്കും, എൻ്റെ ഭാര്യ എന്നെ കുഞ്ഞുങ്ങളുമായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയപ്പോൾ പശ്ചാത്താപ വിവശയായി പോയതല്ല. കാരണം താൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ താൻ ചെയ്ത ചെയ്യാൻ ഉദ്ദേശിച്ചതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടായില്ല. അതിന് പകരമായിട്ട് ഭർത്താവിൻ്റെ കണ്ണുകൾ നഷ്ടപ്പെട്ടു അന്ധനായി വീട്ടിലിരിക്കേണ്ട ഗതികേടിലേക്ക് എത്തുകയും ചെയ്തു. എന്നിട്ടും മനസ്സിൻ്റെ ആ നൈർമല്യം അല്ലെങ്കിൽ ആ പാപഭാരം, ആ ആ കുറ്റബോധം അതുകൊണ്ടൊന്നുമല്ല പോയത്. കാരണം താൻ ഇച്ഛിച്ചത് അന്നിട്ടും നടന്നില്ലല്ലോ ദൈവമേ എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് എന്നെ ഉപേക്ഷിച്ചിട്ട് ഞാൻ അന്ധനായ എന്നെ അന്ധനാക്കിയതിന് ശേഷം അവർ തെളിഞ്ഞ ജീവിതത്തിലേക്ക് കുഞ്ഞുങ്ങളുടെ കൈ പിടിച്ച് നടന്നു പോകുന്നു. ഇപ്പോൾ അവരവിടെ താമസിക്കുന്നുണ്ട്. തൃശ്ശൂർ രണ്ട് കുട്ടികളുമായിട്ട് എൻ്റെ മക്കൾ അവരുടെ കൂടെയാണ് സുഖമായിട്ട് താമസിക്കുന്നത്. കാരണം ഞാൻ അന്ധനാണ്, എൻ്റെ അമ്മയ്ക്ക് പ്രായമായി മറ്റുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ഗതികേട് വന്നതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഞാൻ കൂടുതലായിട്ട് മറ്റുള്ള വഴക്കിനോ പ്രശ്നങ്ങൾക്കോ കാര്യമൊക്കെ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും നിഷ്കളങ്കമായിട്ടൊന്ന് ചിരിക്കുകയാണുണ്ടായത്. ആ ചിരിയിൽ ഇമ്മാനുവലിൻ്റെ കണ്ണിൽ നിന്ന് വീണ്ടും കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീണപ്പോൾ ആ കണ്ണുനീർത്തിന്റെ ചൂട് അല്ലെങ്കിൽ ആ അതിൻ്റെ ആ ഒരു തീക്ഷ്ണത പടർന്ന് ഇറങ്ങിയത് എൻ്റെ ഹൃദയത്തിലേക്കാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, എത്രമാത്രം ഏതൊക്കെ രീതിയിലേക്കാണ് ആളുകളുടെ ജീവിത രീതി മാറി മറിഞ്ഞു പോകുന്നത് അല്ലേ? ഒരിക്കലും അദ്ദേഹം ചിന്തിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്വന്തം അമ്മയുടെ കണ്ണിൽ ഇല്ലാതെയായി പോകുവാനായിട്ട് ആസിഡ് ഒഴിക്കുമെന്നോ ആ ആസിഡ് സ്വന്തം കണ്ണിലേക്ക് പകർത്തി ഒഴിക്കേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചതാണോ അല്ലേ? ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ഒരു കെണിയൊരുക്കിയപ്പോൾ ഒരു മൂന്നാമതൊരു ഒരുവനിലേക്ക് ആ കെണി വന്ന് പടരുകയും അയാളുടെ ജീവിതം തകർന്ന് താറുമാറായി പോവുകയും ചെയ്തൊരവസ്ഥയിലേക്ക് ഈ ഈ കാര്യങ്ങൾ എത്തിയതാണ്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള പല സംഗതികളും വരുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഇത് പങ്കുവെക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിതം എത്ര പ്രശ്നങ്ങളാണ്, എത്രമാത്രം വലിയ വലിയ വിഷമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നില്ലേ. പക്ഷേ അങ്ങനെയൊന്നുമല്ല. മറ്റുള്ളവരുടെ ജീവിതവുമായി നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ എത്രമാത്രം സ്വർഗീയമായ ആനന്ദത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നില്ലേ. ഇപ്പോൾ ഈ ഷേർലി എന്ന് പറഞ്ഞ ആ സ്ത്രീ, അവരെ എന്ത് പേരെടുത്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല. അച്ചാമച്ചിയുടെ കണ്ണുകൾ രണ്ടും ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ച അവരുടെ പ്രവൃത്തിയുടെ ആ ഒരു ദുഷ്ടത കൊണ്ട് സ്വന്തം നഷ്ടപ്പെട്ടു പോയത് സ്വന്തം ഭർത്താവിൻ്റെ കണ്ണുകളാണ്. അതുകൊണ്ട് ആ ആ ഭർത്താവിൻ്റെ ജീവിതം ഇല്ലാതെയായി എന്നത് മാത്രമാണ് ഇവിടെ സംഭവിച്ചു പോയത്. പക്ഷേ എന്നിട്ട് ഷേർലി തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് വേറൊരു മേച്ചിൽപ്പുറം കയറി തേടി തൃശ്ശൂർ കൂനമാവിലാണ് അവരുടെ സ്ഥലം. സ്ഥലവും ഞാൻ എടുത്ത് പറയുകയാണ്, അവിടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇമ്മാനുവലിൻ്റെ ദുരവസ്ഥ കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. വളരെയേറെ പരിതാപകരമായ അവസ്ഥയാണ്. സർവേശ്വരൻ ഇമ്മാനുവലിൻ്റെ കണ്ണുകൾക്ക് ഒരിക്കലും ഇനി ആ ഒരു രീതിയിലേക്കുള്ള കാഴ്ചശക്തി തിരിച്ചു നൽകുകയില്ല. വേറൊരു കണ്ണ് വെച്ചാൽ പോലും അദ്ദേഹത്തിന് തിരിച്ച് കിട്ടുകയുമില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇരുട്ടിൻ്റെ ആ വലിയ ഇതിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉൾവെളിച്ചം അദ്ദേഹത്തെ വീണ്ടും വീണ്ടും പ്രത്യാശയുടെ തീരത്തേക്ക് അണയുവാ അണയുവാനായിട്ടും നന്നായി മുന്നോട്ട് പോകുവാനായിട്ടും അച്ചാമ്മച്ചി ഇപ്പോഴും ജീവനോടെയുണ്ട്. ആ അമ്മയാണ് അദ്ദേഹത്തിൻ്റെ ആശ്രയം. പ്രാർത്ഥനയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില ചില പ്രവർത്തനങ്ങളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. എന്തോ എനിക്കറിയില്ല, ഈ സംഗതി നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ എത്തിച്ചതാണ്. ഇപ്പോഴും ഈ വലിയ പാപഭാരം നടത്തിയിട്ട് ഒരു സ്ത്രീയെ സുഗമമായി കഴിയുകയാണ്. ഞാൻ വീണ്ടും ഓർത്തു പോവുകയാണ്, കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം. നന്ദി, നമസ്കാരം. Thank you all.